അച്ഛൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും വേണ്ട, വേണ്ട,
വേണ്ട. അങ്ങ് അങ്ങ് അദ്ദേഹം ചെയ്തെന്ന് തന്നെയാണല്ലോ പോലീസ് കേസ് എടുത്തേക്കുന്നത്.
ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ചെയ്തൊന്നും ചെയ്തില്ലെന്നും പറയില്ല. തലയുടെ ഭാഗം ഇവിടെ കിട ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനും വിചാരിച്ച് മണ്ട പൊട്ടിയതായിരിക്കും. ഇവിടെ
അല്ല, അമ്മ അന്നേരം എന്തിനിങ്ങോട്ട് വരാനുള്ള കാര്യം? ഇവിടെ വിട്ട് പോയത് എന്തിനായിരുന്നു?
ഭർത്താവാണ് വിളിച്ചത് തന്നെ, ഉല്ലാസം ഇങ്ങനെ ബ്ലഡിൽ അനക്കമൊന്നുമില്ലാതെ കിടക്കണം.
ആ ആ കുടിയാണ് ഇവിടെ നശിപ്പിച്ചത് അല്ലേ?
കൂടി കൂടി മദ്യത്തിൻ്റെ മാത്രം, അല്ലാതെ നമ്മുടെ വീട്ടിൽ ഒരു പ്രശ്നവുമില്ല,
ഒരമ്മയ്ക്ക് മൂന്ന് മക്കൾ, രണ്ടാണും ഒരു പെണ്ണും. പക്ഷേ ഈ മൂന്ന് മക്കളും അമ്മയ്ക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെ മൂന്ന് മക്കളെ നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. ആ അമ്മയുടെ പേര് ഉഷ എന്നാണ്. ശരിക്കും പറഞ്ഞാൽ സങ്കടം ഉണർത്തുന്ന ഒരു കാര്യമാണ്. കാരണം ഈ ലോകത്ത് ഇനി അമ്മയ്ക്ക് ആരുമില്ല. മൂത്ത മകനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു കിടക്കുകയാണ്. അതിൻ്റെ കാരണം ഇന്നും വ്യക്തമല്ല. അങ്ങനെ ആ വിഷമവും പേറി നിൽക്കുമ്പോഴാണ് മകളെ, അതായത് ഇളയ മകളെ പതിനേഴാമത്തെ ദിവസം, മൂത്ത മകൻ മരിച്ചു, പതിനേഴാമത്തെ ദിവസം ആ മകളും തൂങ്ങി മരിച്ചു. അങ്ങനെ ആ രണ്ട് വിഷമത്തിൽ കഴിയുമ്പോഴാണ് ഏറ്റവും ഇളയവനായ ഉല്ലാസിനെ ഈ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പക്ഷെ അതിലാണ് ഏറ്റവും വലിയൊരു വിഷമം എന്ന് പറയുന്നത്. ഉല്ലാസിനെ കൊന്നിരിക്കുന്നത് സ്വന്തം പിതാവ് തന്നെയാണ്. അതായത് ഉഷയുടെ ഭർത്താവ് തന്നെയാണ് മകനെ കൊന്നിരിക്കുന്നത്. അങ്ങനെ ഭർത്താവ്, അത് ഉഷയുടെ ഭർത്താവ് ജയിലിലുമായി, മകൻ മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട, ഇനി ഒരു പ്രതീക്ഷയുമില്ലാതെ ജീവിക്കുന്ന ആ അമ്മയുടെ അടുത്തേക്കാണ് പോകുന്നത്. അത്യന്തം സങ്കടമുണർത്തുന്ന ഒരു കാഴ്ചയാണ്. ഇത് എൻ്റെ മുമ്പിൽ കാണുന്ന ആ വീടാണ് ഉഷയും അതായത് ഭർത്താവും മകൻ ഉല്ലാസമൊക്കെ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ആ വീട്. സത്യം പറഞ്ഞാൽ ഇത് എങ്ങനെ ചോദിക്കണം അറിയാലോ, മക്കളൊക്കെ നഷ്ടപ്പെട്ട അമ്മയോട് എന്ത് ചോദിക്കണം എനിക്ക് അറിയത്തില്ല. എങ്കിലും ഇത് വഴിയിൽ വെച്ച് ഒരാളെ കണ്ടുമുട്ടി. ഇത് ഇതാരാ?
ഞാൻ ഉല്ലാസിൻ്റെ അളി, എൻ്റെ അളിയനാണ്.
ഉല്ല അളിയനാണ്. ഉല്ല ഉല്ലാസിൻ്റെ അളിയനാണ്.
എന്താ ഇതാ ഇതാ ഇതാ
ഇപ്പം മരണപ്പെട്ട ഉല്ലാസിൻ്റെ അളിയനാണ്. ശരിക്കും പറഞ്ഞാൽ ആ വീട്ടിലേക്ക് പോവുകയാണ്. ആ വീട്ടിൽ മൂന്ന് മക്കൾ നഷ്ടപ്പെട്ടു അല്ലേ? ആ അമ്മയ്ക്ക് ഇനി ആരുമില്ല,
മൂന്ന് മൂന്ന് നേരത്തെ എൻ്റെ പെങ്ങളെ കെട്ടിക്കുന്നതിന് മുന്നേ, ഉല്ലാസിനെ കല്യാണം കഴിപ്പിക്കുന്നതിന് മുന്നേ രണ്ട് പേരും നേരത്തെ ചത്ത് മരിച്ചു, പെണ്ണും മരിച്ചു.
മരിച്ചു. ഒരു ആൺ ഒരു ആണും മരിച്ചു, ഒരു പെണ്ണും മരിച്ചു.
അത് കഴിഞ്ഞ് അവൻ്റെ പെങ്ങൾ കയറി ഇവിടെ
അതിന് അതിന് ശേഷമാണ് ഉല്ലാസ് നിങ്ങളുടെ പെങ്ങളെ കല്യാണം കഴിക്കുന്നത് അല്ലേ?
കഴിക്കുന്നത് ഇങ്ങനായി.
ആ പെങ്ങളുടെ അവസ്ഥ ഇങ്ങനെയായി അല്ലേ? രണ്ട് കൊച്ചു പിള്ളേരും ഉണ്ടല്ലേ?
രണ്ട് കൊച്ചു പിള്ളേരുമുണ്ട്.
ആ ഇനിയിപ്പോൾ ആ പെ പെങ്ങളുടെ അവസ്ഥ എന്താ? ഇനി കൊണ്ടുപോകണോ, തിരിച്ചു കൊണ്ടുപോകണോ അതോ?
ഇത് എന്തോന്ന് ഒന്നും നമുക്കിപ്പോൾ ഒന്ന് ഭയങ്കര ഇപ്പോൾ വിഷമം, ഷോക്കിൽ നിൽക്കുമല്ലേ,
അതെ, ഇതാ ഉല്ലാസിൻ്റെ അളിയനാണ്. കാരണം എന്ന് വെച്ചാൽ ഈ വീട്ടിലൊരു എന്താ പറയുന്ന ഒരു ശാപം കിട്ടിയ പോലൊരു അവസ്ഥ അല്ലേ? വല്ലാത്തൊരു ഏ
വല്ലാത്ത വിഷമം.
അവരെങ്ങനെ അഭിമുഖീകരിക്കും, ഇനി എങ്ങനെ ജീവിക്കുമെന്ന് അറിയത്തില്ല. ഈ ഈ മനുഷ്യൻ്റെ അവസ്ഥ അതിന് വലിയ കഷ്ടം. ഇവരുടെ പെങ്ങളുടെ ജീവിതം ഓട്ടോ ഓടിക്കുന്നു, ആ പെങ്ങളെ കൊണ്ട് പോറ്റാൻ പോലും പറ്റാത്ത അവസ്ഥയല്ലേ?
ഞാൻ ഓട്ടോ ഓടിക്കുന്നു, ഓട്ടോ ഓടിക്കുന്നു.
ഏഹ് കഷ്ടം. അതൊക്കെ കരയുവാണ്, നമ്മൾ ചോദിച്ച് വിഷമിപ്പിക്കണ്ട. എന്തായാലും ആ വീട്ടിലേക്കൊന്ന് കടന്നു ചെല്ലാം. ഈ അമ്മയ്ക്ക് ആരും ഉള്ളത് ഇനിയിപ്പം അമ്മയെ സംരക്ഷിക്കാൻ ആരുമില്ല.
ആരുമില്ല. സഹോദരങ്ങളെല്ലാവരും അവരെ കുടുംബം അവരുമായിട്ട് പുറത്തല്ലേ, അവർ വേറെ വേറെ വീട്ടുകളിലല്ലേ.
ആ അമ്മയ്ക്കിപ്പം മൂന്ന് മക്കൾ നഷ്ട ആ
എനിക്കിപ്പോൾ ആരുമില്ല. ഭർത്താവാണ് ചെയ്തതെങ്കിൽ ഭർത്താവും ഇല്ല. അപ്പം ഞാൻ ഒറ്റ. പിന്നെ മോൻ്റെ രണ്ട് കുട്ടികളുണ്ട്,
മൂന്ന് മക്കളും പോയി.
മൂന്ന് മക്കളും തീർന്നു.
അതെങ്ങനെ മൂന്ന് മക്കൾ പോയത് എങ്ങനെ അമ്മയുടെ?
ഇപ്പം ഇപ്പം ഉല്ലാസം ഇപ്പം ഇങ്ങനെ ആയില്ലേ.
അതങ്ങനെ അതിനു മുമ്പ് അങ്ങനെ ആയിരുന്നു?
ഒരു മോനെ രണ്ട് ദിവസം കാണാനില്ലായിരുന്നു.
അത് മൂത്തയാളായിരുന്നോ?
പിന്നെ രണ്ട് മൂത്തയാളായിരുന്നു.
ആ
പിന്നെ മോള് മോളും കുഞ്ഞിന് അവിടെ എന്ന് വെച്ചാൽ ആ മുറിയിൽ ആത്മഹത്യ ചെയ്യാൻ അവിടെ ഒന്നും ഇല്ലായിരുന്നു.
അല്ല, കാണാതായിട്ട് എന്ത് പറ്റി? അതല്ല മോനെ, മൂത്ത മോനെ കാണാതായത് എങ്ങനെയായിരുന്നു? പിന്നെ കണ്ടു കിട്ടുമ്പോൾ എങ്ങനെയായിരുന്നു അവസ്ഥ?
കണ്ടു കിട്ടുമ്പോഴത്തേക്കും മരിച്ച നിലയിലായിരുന്നു. എങ്ങനെയാണെന്ന് നമുക്കത് അറിഞ്ഞൂടാ കേസ്. ആദ്യം പോലീസ് പറഞ്ഞു അവൻ്റെ ദേഹത്ത് മുറിവുണ്ട് അത് ഇതുണ്ടെന്ന്. പെട്ടെന്നേ അതങ്ങ് മാറിയായിരുന്നു. അവർ ഫ്ലാറ്റ് മാറ്റി. അത് നമ്മൾ ഇപ്പോഴും അറിയത്തില്ല.
അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല, ഇപ്പോഴും അറിയത്തില്ല. രണ്ടാമത്തെ മകള്
മോളാണ് നേരത്തെ മരിച്ചത്, മോളും കുഞ്ഞും.
ആ ആ ആ
അപ്പോൾ മക്കൾ മൂന്നും തീർന്നൊരു കൊച്ചുമോളുള്ളത് തീർന്ന് ഇനി മോൻ്റെ രണ്ട് കുട്ടികളുണ്ട്.
ഇനി അവർക്ക് അമ്മ മാത്രമേ ഉള്ളൂ അല്ലേ?
അവരിതുവരെയ്ക്കും നമുക്കൊരു കഷ്ണം തുണിയാ ഒരു ഒരു അവളെ അന്ന് അതിൽ കിടന്ന ഒരു തുപ്പന ആഭരണം മാത്രം ഉണ്ടായിരുന്നു. പത്തിരുപതിൻ്റെ ആഭരണം കൊടുത്ത് പിന്നെ നാട്ടുകാരെല്ലാവരും കൂടെ സഹകരിച്ച് എൻ്റെ സഹോദരങ്ങളും സഹകരിച്ചാണ് കല്യാണം നടത്തിയത്. അപ്പം എത്ര കുടിയനാണെന്നും ആവാസക്കാരനാണെന്നും നമുക്ക് അറിഞ്ഞുകൂടി.
ആരാമേ?
മരുമകൻ ആ അവനൊരു കുഞ്ഞ് ജനിച്ച് രണ്ടാമത്തെ കുഞ്ഞിനെ കൊണ്ടുവന്ന് അബോർട്ട് ചെയ്ത്.
മരുമകൻ. ആ, അവനാണ് മോ മോളുടെ മരണത്തിന് ഉത്തരവാദി.
അവൻ തന്നെ
മോൻ്റെ കാര്യത്തിന് വേണ്ടി ഒത്തിരി നടന്നായിരുന്നു, മൂത്ത മോൻ്റെ കാര്യത്തിന് വേണ്ടി.
മോൻ്റെ കാര്യത്തിന് ഇവിടെ നമ്മൾ പരാതി കൊടുത്ത്. മോളത് നടന്നില്ല ഇത് നടന്നില്ല, പിന്നെ അതിനായിട്ട് കൂടുതൽ ഇറങ്ങാൻ എന്ന് വെച്ചാൽ എനിക്കത്ര വിദ്യാഭ്യാസമില്ല, സാമ്പത്തികമില്ല. സഹോദരങ്ങളെല്ലാവരും എല്ലായിടത്തുമാണ് താമസിക്കുന്നത്. പിന്നെ ഭർത്താവ് ഇങ്ങനെ
അപ്പം ഭർത്താവും പോയി, അമ്മയ്ക്ക് ആകെപ്പാടെ കൂട്ടുള്ളത് അല്ലേ?
ആ കൂട്ടുള്ള ഭർത്താവ് ഇപ്പോൾ അയാൾ ചെയ്തൊന്നും ചെയ്തില്ലെന്നും പറയണം.
അന്ന് അന്ന് അവിടെ സംഭവം എന്ന് പറഞ്ഞാൽ എന്ത് വഴി കൊടുത്ത് അന്ന് അമ്മ ഇവരെ രണ്ടുപേരും കണ്ടിട്ടാണ് പോകുന്നത്, പുറത്തേക്ക് പോകുന്നത്.
ഇവിടെയാണ് കിടന്നത് മോൻ.
ഇവിടെ എവിടെ കിടന്നേ?
ഇവിടെ നിന്ന് ഇങ്ങനെ
അമ്മ വരുമ്പോൾ മകൻ കിടങ്ങനെ കിടക്കുക.
എന്നെ വിളിച്ചോണ്ട് വന്ന് കാണുമ്പോഴത്തേക്ക് വേണ്ട ഇവിടെ കിടക്കണം കണ്ട ഈ തലയുടെ ഭാഗം ഇവിടെ കിട ഇരിക്കുകയായിരുന്നു.
ആ ആ
അപ്പോൾ ഞാനും വിചാരിച്ച് മണ്ട പൊട്ടിയതായിരിക്കും. ഇവിടെ
അല്ല, അമ്മ അന്നേരം എന്തിനിങ്ങോട്ട് വരാനുള്ള കാര്യം? ഇവിടെ വിട്ട് പോയത് എന്തിനായിരുന്നു?
ഭർത്താവാണ് വിളിച്ചത് തന്നെ, ഉല്ലാസം ഇങ്ങനെ ബ്ലഡിൽ അനക്കമൊന്നുമില്ലാതെ കിടക്കണം.
ആ ആ അന്നേരം ഭർത്താവ് ഇവിടെ നിൽക്കുവോ?
പുള്ളിക്കാരവിടെ ഉണ്ടായിരുന്നെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു.
ആ ഫോണിൽ വിളിക്കുമോ അമ്മയെ ചെയ്തേ?
ഇല്ല, എൻ്റെ ഫോണ് ഇവിടെ മദ്യ ഭർത്താവ് മദ്യപിക്കുമ്പോഴത്തേക്ക് ഞാൻ ഫോണ് സ്വിച്ച് ഓഫ് ആക്കും. അതെല്ലാവർക്കും അറിയാം. ഞാൻ ഇങ്ങനെ പോണ കാര്യങ്ങളെല്ലാവർക്കും അറിയാം.
അപ്പം അമ്മ വരുമ്പോൾ ഇവിടെ കിടക്കുവാണ്.
ആ ഞാൻ അവനെ പിടിക്കുകയും ചെയ്തു.
അമ്മയുടെ ജീവനില്ല, മരവിച്ചിരിക്കുവാണ്.
മരവിച്ചിരിക്കുകയല്ലേ. ഞാൻ ചെന്ന് ഇങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ച് അനക്കമൊന്നുമില്ല. അപ്പോഴാണ് എൻ്റെ ഫോൺ പിന്നെ ഓഫായി ഓണാക്കി ഞാൻ എൻ്റെ സഹോദരനെ വിളിക്കണത്.
ഇവർ തമ്മിൽ വഴക്ക് കൂടുമ്പോൾ പിന്നെ അമ്മ അങ്ങ് പോവുക, ഇവിടെ നിൽക്കത്തില്ല.
വഴക്കൂടുമ്പോഴെന്ന് പറയാൻ ഇടയ്ക്കിടന്ന് പിടിച്ചു മാറ്റും. ഇവള് രണ്ട് വർഷം അങ്ങായിരുന്നു അവളെ വീട്ടിൽ. അപ്പോഴും ഇവിടെ ആയിരുന്നു. മിക്ക ദിവസം ചിലപ്പോൾ രണ്ടുപേരും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാളിനെ ഇവിടെ നിന്നും കൊണ്ട് ഇങ്ങോട്ട് തള്ളി മാറ്റും, ഒരാളിനെ അങ്ങോട്ട് തള്ളി മാറ്റും.
ആരമ്മയാ?
ആ പിടിച്ച് ആ അതാണ്.
ആ, അമ്മയുടെ ജോലി ഇത് തന്നെയാ. രണ്ടുപേരുടെ വഴക്കിനകത്ത് ഇടപെടുക അല്ലേ? അല്ലേ?
പിന്നെ ഭർത്താവ് കുടിച്ചാൽ എന്നും കുടിക്കണമെന്നില്ല. കുടിച്ച് പോയാൽ രണ്ടാഴ്ചയൊക്കെ കുടിച്ച് പിന്നെ
ഈ മദ്യപിച്ചുള്ള വിഷയം തന്നെയാണോ കാരണം?
ആണല്ല, അതോടെ ഒരു വിഷയമില്ല. മദ്യത്തിൽ ലഹരിയിലെ പുറത്ത് സംഭവിച്ച അവൻ വെറും പാവം.
അല്ല, വേറെ ഒരു കാരണവും ഇല്ല. ആ
അവൻ വീട്ടുപണിയെല്ലാം ചെയ്യും.
അമ്മ ഇപ്പം
ഭാര്യയെ കൊണ്ട് ജോലിക്കാക്കിയിട്ട് വന്ന ഉടനെ ചൂലെടുത്ത് ഇവിടെ മൊത്തം തൂത്തിറക്കി. ഞാൻ ഒരു വീട്ടിൽ ജോലിക്ക് പോകണം മൂന്ന് വർഷം കൊണ്ട്. ഞാൻ വരുമ്പോഴത്തേക്ക് അവിടെ ചെടിക്കും മുളക് അതൊക്കെ ഇങ്ങനെ വെള്ളം കോരും, മക്കളെ കാര്യങ്ങളെല്ലാം നോക്കും.
അന്നേരം ഞാനിപ്പോൾ ചോദിക്കാം, അമ്മ ഇപ്പം എന്നാ അച്ഛനിപ്പോൾ ജയിലിൽ കിടക്കുകയാണ്, ഇപ്പം അച്ഛൻ്റെ കൂടെ നിൽക്കുവാണ്, അമ്മയുടെ കൂടെ മകൻ്റെ കൂടെ ഉള്ളത് നിൽക്കുക?
ആ ഇല്ല, അച്ഛൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും വേണ്ട, വേണ്ട.
വേണ്ട.
അങ്ങ് അങ്ങ് അദ്ദേഹം ചെയ്തെന്ന് തന്നെയാണല്ലോ ഇപ്പോൾ പോലീസ് കേസെടുത്തേക്കുന്നത്.
ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ചെയ്തെന്നും ചെയ്തില്ലെന്നും പറയില്ല. എന്നിട്ട് ഇവിടെ രണ്ട് മൂന്ന് പേരെ സംസാരം കേട്ടെന്ന് അന്നേ അങ്ങേര് പറയണം.
അല്ല, പോലീസ് കേസെടുത്തേക്കുന്നത് അച്ഛൻ കൊന്നു എന്നുള്ള രീതി തന്നെയാണ് എടുത്തേക്കുന്നത്.
കൊന്നില്ല, കുത്തി രക്തം വാർന്നാണ് ആ എന്നാണ് പറയുന്നത്.
ഉം. ഉം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അച്ഛന് മാപ്പില്ല.
ഇല്ല ഇല്ല.
ഉം.
എന്ന് വെച്ചാൽ എൻ്റെ മൂന്ന് മക്കൾ പോയ ഒരു ശിക്ഷ ഒരു ഇതും കിട്ടിയിട്ടില്ല, നാലാമത്തതും പോയി.
ഉം. ഉം.
അപ്പം ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരുന്നിട്ട് അവർ ജയിലിൽ കൊണ്ടിട്ട് അഞ്ചാറ് ദിവസം ആരായിരുന്നാലും ആഹാരവും കൊടുത്ത് അവരെ പിന്നെ പുറത്ത് വിട്ടിട്ട് പിന്നെയും വന്ന് അവർ പ്രതികാരം നമ്മൾ എത്രയും ഇപ്പോൾ കാണണം.
ഉം. ഉം. ഉം, ഉം, ഉം. അല്ല, മൂന്ന് മരണം അമ്മ നേരിട്ട് കണ്ടതല്ലേ, പെറ്റതള്ളയല്ലേ അമ്മ, ഇത് എങ്ങനെ സഹിക്കും എന്നുള്ളതാണ്.
ആ മോളതും കണ്ടില്ലായിരുന്നു നിൽക്കണ ഒരു റൂമൊക്കെ അടച്ച്, അത് കള്ള ഇതായിരുന്നു,
ഉം. ഉം. മൂത്തയാളെ പറ്റി ഒരു വിവരമില്ല. മൂത്തയാൾ മരിച്ചത്, ആ മൂത്തയാൾ എങ്ങനെ മരിച്ചത് എങ്ങനെയായിരുന്നു?
ഒരു വിവരവുമില്ല. അതും ഇതുപോലെ എന്തോ പുരയിടത്തിലാണ് കിടന്ന് കണ്ടത്, അറിയത്തില്ല.
ആ, അതിനെപ്പറ്റി എന്താണ് അറിയത്തില്ല. ആരെ കൊ- കൊലപ്പെടുത്തിയതായിരിക്കാമോ?
ആയിരിക്കും. അന്ന് പോലീസ് പറഞ്ഞ എൻ്റെ അടി വയറ്റിൽ അതുണ്ട് ഇതുണ്ട് അതങ്ങ് തള്ളിപ്പോയി.
ആ, അതങ്ങനെ അങ്ങ് തള്ളിപ്പോയി. രണ്ടാമത്തെ മോളുടെ കാര്യം ഇങ്ങനെയാണ്.
പോലീസ് പറഞ്ഞിട്ട് പിന്നെ പോലീസിൻ്റെ അടുത്ത് ഓ അതങ്ങനെ അതവിടെ കിടന്നതിൻ്റെ അതായി അതാണ് ഇതാണെന്ന് പറഞ്ഞു വിട്ടു.
ഉം.
അതാണ്
ഇതാണ് പിന്നെ സ് ഉല്ലാസിന്റെ അമ്മായിമ്മ അല്ലേ?
അമ്മായിയമ്മ.
ഉല്ലാസിന്റെ ഭാര്യയാണ് കിടക്കുന്നത്. ആ കിടക്കുവോ?
അവർ ജീവിക്കാനൊന്നും നിവർത്തിയില്ലാത്തൊരു പാവപ്പെട്ട കുടുംബമാണ്.
ആ, കിടക്കാൻ എണീറ്റ്
അയ്യോ അയ്യോ, കഷ്ടമാണല്ലോ.
കുഞ്ഞുങ്ങളെ കൊണ്ട് ആ കൊച്ചുകുഞ്ഞിൻ്റെ
അവൾ ജോലിക്ക് പോകും ഇവിടെ കരിക്ക്
അത് ഉല്ലാസിന്റെ വൈഫിന് എന്ത് ജോലി? എന്തോ
ആയുർവേദ കരിക്കിനകത്ത്
കരിക്ക് ഇവിടെ
കരിക്കിനകത്ത്.
ആയുർവേദ ഹോസ്പിറ്റലിൽ വൈദ്യശാലയിൽ.
ആയുർവേദ വൈദ്യശാലയിൽ
ആ, അത്രയും ഗതികെട്ടൊരു കുടുംബത്തിലാണല്ലേ. മകള് വല്ലാത്തൊരു ഷോക്കിലാണ് കിടക്കുന്നത് അല്ലേ? ഏഹ്, ഒരു വല്ലാത്തൊരവസ്ഥ. ഒരു വീട്ടിലൊരു അമ്മയ്ക്ക് അനുഭവപ്പെടേണ്ട ഒരു അവസ്ഥ എന്ന് വെച്ചാൽ ഈ മകൻ ഇരുപത്തെട്ട് വയസ്സേ ഉള്ളൂ, കല്യാണം പോലും കഴിച്ചിട്ടില്ല. ആ മകൻ മരിച്ച് പതിനേഴാമത്തെ ദിവസമാണ് ഈ മകള് മരിക്കുന്നത്. ആ ദുഃഖവും പേറി ജീവിക്കുമ്പോൾ ഇളയ മകനായ ഉല്ലാസം ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു കിടക്കുകയാണ്. ഒരു കുടുംബത്തിനുണ്ടായ ഒരു ദാരുണമായ അവസ്ഥ ആലോചിച്ച് നോക്കുക. നമ്മുടെയൊക്കെ നേർക്ക് വരുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. ഒരു അമ്മയും ആ രണ്ട് കുഞ്ഞുമക്കളൊക്കെ അനാഥപ്പെട്ട അവസ്ഥയാണ്. കണ്ടില്ലേ, നല്ല സുമുഖനായ പയ്യൻ. ഒരു അമ്മ സ്വന്തം മകളുടെ സർട്ടിഫിക്കറ്റ് എല്ലാം അതുപോലെ സൂക്ഷിച്ചു വെച്ചേക്കുന്നൊരു ദുരന്ത കാഴ്ചയാണ്.
ഇരുപതാമത്തെ വയസ്സിൽ കല്യാണമായിരുന്നു, ഇരുപത് വയസ്സിൽ.
എത്രാമത്തെ വയസ്സിലമ്മേ? ഇരുപത് വയസ്സിൽ. അതെന്താണെന്ന് ഇപ്പോഴും തെളിഞ്ഞിട്ടില്ല അല്ലേ? ഇതെങ്ങനെ മോള് മരിച്ചു കിടക്കുന്ന കാഴ്ച അമ്മ കാണുന്നേ?
അല്ല, അവളെ കാണാനില്ലെന്ന് പറഞ്ഞ് അവളെ ഭർത്താവ് വിളിച്ച് പറയുമായിരുന്നു.
ഉം.
ഒരു ആറു മണിക്ക് അവനെ ഇങ്ങോട്ട് കൊണ്ട് അണ്ടർക്കണമെന്ന് ഇവിടെ കൊണ്ടാ. അപ്പോൾ അവനെ ഇപ്പം മരിച്ച മോനെ വിളിക്കുമായിരുന്നു, നീ കൂട്ടിക്കൊണ്ട് പോളേ കൂട്ടിക്കൊണ്ട് പോളേ എന്ന് കണ്ടു. എന്നിട്ട് അവൻ രാത്രി ഇവിടെ വന്ന് കുടിച്ചും കൊണ്ട് പോളുമായിരുന്നു
ആ, ആ, ആ.
നേരം.
അതെങ്ങനെ മ- മരിച്ച് തൂങ്ങി മരിക്കുവാണ് ചെയ്തേ?
ആ പക്ഷേ ഒരേ ലെവലിലാണ് നിൽക്കണം.
മോള് മോള്
ഞാൻ സ്റ്റേഷനിൽ മൊഴി കൊടുക്കാൻ പോയപ്പോഴാണ് അവർ ഫയൽ മറിച്ചപ്പോൾ ഞാൻ കണ്ട്.
ഉം.
നമുക്ക് ഒരു കുഞ്ഞിനെ ചെയ്തിട്ട് ഒരു അമ്മ ചെയ്യുമ്പോൾ വെപ്രാളം വരില്ലേ.
കുഞ്ഞെങ്ങനെ മരിച്ചു കിടക്കുന്നുണ്ട്?
കുഞ്ഞു അമ്മയും കുഞ്ഞും ആത്മഹത്യ ചെയ്തിരിക്കണതാണ് കണ്ടത്.
തൂങ്ങി നിൽക്കുവാണോ?
ആ അതൊരു കത്തെഴുതി വെച്ചിരുന്നത് ഞാൻ ഇല്ലാത്ത നാട്ടിൽ എൻ്റെ മോളും വേണ്ട എന്നുള്ള കത്ത്. ആ കത്ത് പിന്നെ നമ്മൾ കണ്ടിട്ടില്ല, അവൾ എഴുതിയതാണെന്ന് അറിഞ്ഞുകൂടാ, അതേ അവളെ കൊണ്ട് എഴുതിപ്പിച്ചതാണെന്ന് അറിഞ്ഞൂടാ.
ഉം, ഉം. ഇ- ഇ- ഇപ്പം ഉല്ലാസം മരണപ്പെട്ടല്ലോ, അ- അതിനുശേഷം അച്ഛനോട് സംസാരിച്ചായിരുന്നോ?
ആ
ഭർത്താവോട് സംസാരിച്ചായിരുന്നോ?
ഞാനാ?
ആ, ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, എനിക്കറിയില്ലായിരുന്നു ഇത് ഞാൻ അങ്ങനെ സംഭവിച്ചതാണെന്ന്.
കാ- കാണണ്ടേ ഇപ്പം? ഉം, ഉം.
പുള്ളിക്കാരനെ കൊണ്ടുവന്നപ്പോൾ കണ്ടായിരുന്നു, മുഖം കണ്ടില്ലെങ്കിലും തെളിവിന് കൊണ്ടുവന്നായിരുന്നു തിങ്കളാഴ്ച.
ഉം, ഉം. എന്തെങ്കിലും സ- സംസാരിക്കൊന്നുമില്ല.
അപ്പോൾ അല്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞു ഇത്രയും ക്രൂരത ചെയ്ത് എന്തിനു ചെയ്തെന്നും കേട്ടോണ്ട് നിലവിളിച്ച പുള്ളിക്കാരൻ കരഞ്ഞു. അപ്പോൾ പോലീസ് ചോദിച്ചു, നിനക്ക് അപ്പുറം സംഭവിച്ചെങ്കിൽ നിനക്ക് പറഞ്ഞുകൂടായിരുന്നാന്ന് ചോദിച്ചു.
ഉം, ഉം.
ഇനി കാണുമ്പോൾ ചോദിക്കണ്ടേ എന്താ സംഭവിച്ച അമ്മയ്ക്ക് ചോദിക്കണ്ടേ?
എനിക്ക് കാണണ്ട ഇങ്ങനെ ചെയ്തെങ്കിൽ.
അമ്മ എന്ത് വിചാരിക്കും? ചെയ്തോ ഇല്ലയോ? അമ്മ എന്താ വിചാരിക്കുന്നത്?
ചെയ്യൂല എന്ന് പറയാൻ പറ്റൂല ദേഷ്യത്തിൽ.
വീട് നിറച്ച അമ്മ ഇവര് അച്ഛനും മോനും കാണിച്ച് ഇതൊക്കെയാണ് കാണുന്നത്. ആ വാതിലൊക്കെ ചവിട്ടി പൊളിച്ചേക്കുന്ന ഇവിടെയൊക്കെ അത്രയ്ക്ക് ഉപദ്രവമൊക്കെ ഉണ്ടാവും വെള്ളം അടിക്കുമ്പോൾ.
ആ വെള്ളം അടിക്കുമ്പോഴത്തേക്ക് ഞാൻ ആ റൂമിൽ കയറി കിടക്കും.
ആ ആ ആ
അപ്പം ഞാൻ കഴിക്കാൻ ഇറങ്ങാൻ വേണ്ടി ആക്രമണം ചെയ്യണതാണ്.
ആരാ വെള്ളം ഉണ്ടാക്കുന്ന? മോനാന്നോ അച്ഛനാന്നോ?
അല്ല, ഭർത്താവ് ഭർത്താവ്
ഭർത്താവ്. ഇത്തിരി ഉള്ളെങ്കിലും ആള് ഭയങ്കര ഒരു ഇതായിരുന്നു അല്ലയോ?
ആ ആ ഇപ്പം ഇത്രയും വണ്ണം ഇല്ല.
ഭയങ്കര ദേഷ്യക്കാരനാ. ആ കുടിച്ച് കുടിച്ച് പരുവായി.
പുള്ളിക്കാരനും വയ്യ, കുടിച്ച് കുടിച്ച്. ആ
കുടിക്കുമ്പോഴൊന്നും പറയത്തില്ല അമ്മ, കുടിക്കരുതെന്ന് പറയത്തില്ല അമ്മ.
പറഞ്ഞാൽ കേൾക്കണ്ടേ?
ആ
അല്ല, എന്നെ കല്യാണം കഴിക്കുമ്പേ പുള്ളിക്കാരൻ കൂടിയാ ആണ്.
എന്ത് ജോലി എന്തായിരുന്നു?
എല്ലാ പണിക്കും പോവും. ഞായറാഴ്ച ദിവസം ഇറച്ചി
കുടിയാണ് ഇവിടെ നശിപ്പിച്ചത് അല്ലേ?
കൂടി കൂടി മദ്യത്തിൻ്റെ മാത്രം, അല്ലാതെ നമ്മുടെ വീട്ടിൽ ഒരു പ്രശ്നമില്ല.
അച്ഛനും മോനും എന്നൊരു കുടുംബത്തെ കുടി തുടങ്ങി അവിടെ നശിക്കും അല്ലേ അമ്മേ?
ആ തന്നെ ആ പാടമാണ്.
അല്ലേ? അതെല്ലാവർക്കും പാഠമാവണം അല്ലേ?
ഞാൻ അന്ന് തൊട്ടേ വിളിക്കുകയല്ലേ, മദ്യത്തിൻ്റെ പേരിൽ ഒരു കുടുംബം മൊത്തവും തീർന്നു.
രണ്ട് അമ്മമാരുടെ അവസ്ഥ ഒരു ഒന്ന് ഉല്ലാസിൻ്റെ ഭാര്യയുടെ അമ്മയും ഒന്ന് ഉല്ലാസിൻ്റെ അമ്മയും. രണ്ട് അമ്മമാരുടെയും ജീവിതം പെരുവഴിയായി. ഈ മക്കളെയും കൊണ്ട് ഇനി അവരെങ്ങോട്ട് പോകും, ഇനി ആര് നോക്കും എന്നറിയാത്തൊരവസ്ഥയിലാണ്.
ബാക്കിലോട്ട് പോവല്ലേ വീഴും.
ഞാൻ പറഞ്ഞ വെച്ചാൽ ഇവർക്കും ജോലിയില്ല, ഉല്ലാസിൻ്റെ അമ്മായിമ്മയ്ക്കും ജോലിയില്ല. രണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ, ഒമ്പതിലും പിന്നെ എത്രയല്ല ഒരാൾ നാലര വയസ്സുള്ള കൊച്ചു കുഞ്ഞുങ്ങളെ പെരുവഴിയിലാക്കിയിട്ടാണ് ഈ ഒരു ദുരന്തം സംഭവിച്ചിരിക്കുന്നത്.
ഒരാളിന് നാലര വയസ്സായ, മൂത്ത മോൻ നാലാം നാലാം ക്ലാസ്സിൽ.
അമ്മ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, മദ്യപാനമാണ് ഒരു കുടുംബത്തെ നശിപ്പിച്ചേക്കുന്നത്. അല്ലെങ്കിൽ സന്തോഷമായിട്ട് കുടുംബം മുന്നോട്ട് പോകേണ്ടത് അല്ലേ അല്ലേ?
മദ്യപാനം എന്ന് വെച്ചാൽ മദ്യം വാങ്ങിച്ചുകൊണ്ട് വെച്ച് വിൽപ്പനയുണ്ട്.
ഉം അതെല്ലാം ഉണ്ട്.
അപ്പോൾ അത് ഇരട്ടി പൈസ കൊടുത്ത് രാവിലെ അഞ്ച് മണി തൊട്ടേ അവർക്ക് കിട്ടും. മറ്റേത് പത്ത് മണി വരെയെങ്കിലും നമുക്ക് സഹിക്കാം.
ആ ഇതാരങ്ങനെ ചെയ്യുന്ന? അച്ഛനാണോ മോനാണോ?
മോനും അവരെ അച്ഛനും മോനൊക്കെ ഒരിടത്ത് തന്നെ വാങ്ങിക്കാൻ പോകണം. അപ്പോൾ അച്ഛൻ കാണുമ്പോൾ മോൻ പോകണം, മോൻ പോകുമ്പോൾ അച്ഛൻ പോകണം.
നല്ല കുടുംബം.
ആ രണ്ടുപേരെയും കൂട്ടിയാറെ പറഞ്ഞുകൂടാ.
ഇനിയിപ്പം അമ്മ എന്ത് ചെയ്യും? ഇനിയിപ്പം ഇതിനു വേണ്ടി ഇനി ഇറങ്ങി പുറപ്പെടണ്ടേ? ഇനിയിപ്പം
ഇറങ്ങാനെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ കയ്യിൽ കാശില്ലല്ലോ. എനിക്കെങ്ങനെയെങ്കിലും ഇത് മോൻ്റെ കേസ് ഭർത്താവിനെ ഭർത്താവ് ചെയ്തെങ്കിൽ ഇറങ്ങേണ്ട കാര്യമില്ല.
ഇനി ഭർത്താവിനെ ഇറക്കണ്ടേ? ഭർത്താവിനെ ഇറക്കണ്ടേ ഇനി? ഇല്ല, ഭർത്താവിനെ കാണുപോലും വേണ്ട അങ്ങനെയുണ്ട്.
ഇല്ല, വേണ്ട
ആ മകനെ കൊന്ന ഭർത്താവിനെ കാണണ്ട അല്ലേ?
വേണ്ട.
ആ
മകയില്ലാത്തവന് ഭർത്താവ് വേണ്ടല്ലോ. പുള്ളിക്കാരവിടെ കിടന്ന് അതും ഇതൊക്കെ ചെയ്യും.
ആ പാവമാണ്.
എന്നാൾ പാവമാണ്. ആ കഴിച്ചില്ലെങ്കിലും
എന്നാലും ഈ അച്ഛൻ്റെ ആ ഒരു ആക്രമണത്തെ എതിർക്കാനുള്ള ആരോഗ്യമൊക്കെ ഉല്ലാസിനില്ലായിരുന്നോ?
ഉണ്ടായിരുന്നു. അതാണ് എനിക്ക് അതാ അതാണ് അതിശയം, ഇതെങ്ങനെ സംഭവിച്ച്.
നല്ല ശരീരമുള്ള ആളല്ലയോ? ആ അച്ഛനേക്കാളും നല്ല ആരോഗ്യമില്ലയോ?
ഉണ്ട്. ആ നല്ല ആരോഗ്യമുണ്ട്. അച്ഛൻ ഒരു മെലിഞ്ഞ ആളാണ്.
അല്ല, പിടിച്ചും തെള്ളിയാ തീർന്ന കേസല്ലല്ലോ.
ആ ഞാൻ ഒന്ന് തള്ളിയാലും പറഞ്ഞ് വിടുന്ന ആൾ. പലപ്പോഴും ഞാൻ അങ്ങോട്ട് തള്ളി പോകുമ്പോൾ തള്ളി ഇട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരെയും കൂടെ പിടിച്ച് മാറ്റണത്.
എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും അത്ര അബോധാവസ്ഥയിലായിരിക്കും ഉല്ലാസ് കിടന്നേ?
അതാ അതിൻ്റെ കാര്യമാണ്. ഇതിന് പിന്നിൽ കൂട്ടുകാരൊക്കെ ഉണ്ട്, പക്ഷെ ആരും ഇപ്പോൾ ഇടപെടില്ല.
ഈ പാവപ്പെട്ട അമ്മയ്ക്ക് ഒരു സ്വസ്ഥത കിട്ടട്ടെ, ഒരു ശാന്തി കിട്ടട്ടെ, നീതി കിട്ടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ദുഃഖം കനീഭവിച്ച് നിൽക്കുന്ന ഈ വീട്ടിൽ നിന്നും വിട ചൊല്ലുകയാണ്.